നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം അധികം ആരും അറിയാതെ വളരെ ശാന്തമായി ഒരു വാർത്ത കടന്നുപോയി. അതങ്ങനെ തീരേണ്ട ഒരു വാർത്തയായിരുന്നില്ല. ജിമ്മി സ്വാഗാട്ടിൻ്റെ മരണമാണ്. തൊണ്ണൂറാമത്തെ വയസ്സിൽ ജിമ്മി സാഗാട്ട് എന്ന് പറയുന്ന ലോകം അറിഞ്ഞ ഇവാഞ്ചലിസ്റ്റ് അദ്ദേഹം നിത്യതയിലേക്ക് ചേർക്കപ്പെട്ടു. ഞാൻ പറഞ്ഞല്ലോ, അധികമാരും ഈ വാർത്ത ചർച്ച ചെയ്തില്ല. അങ്ങനെയായിരുന്നില്ല ജിമ്മി സാഗാട്ടിൻ്റെ ജീവിതം, അങ്ങനെയായിരുന്നില്ല ആ വാർത്ത ലോകം കേൾക്കേണ്ടിയിരുന്നത്. ഒരുപക്ഷെ ബില്ലി ഗ്രഹാം മരിച്ചപ്പോൾ ലോകം കാതുകൂർപ്പിച്ചതുപോലെ, അതുപോലെ ശ്രേഷ്ഠരാകുന്ന പല ദൈവദാസന്മാരുടെ മരണത്തിനും റെയ്നാർഡ് ബോങ്കയെ പോലെ ഒക്കെ ലോകം കാതുകൂർപ്പിച്ച് കേൾക്കേണ്ട ഒരു വാർത്തയായിരുന്നു ജിമ്മി സ്വാഗാട്ടിൻ്റെ മരണവാർത്ത. കാരണം ഒരു കാലത്ത് ബോങ്കയെ പോലെയോ അല്ലായെങ്കിൽ ബില്ലി ഗ്രഹാമിനെ പോലെയോ ഒക്കെ ലോകത്തെ ഇളക്കി മറിച്ച ഒരു സുവിശേഷ പ്രസംഗകൻ, അതുപോലെ തന്നെ സദേൺ ഗോസ്പൽ മ്യൂസിക്കിൻ്റെ വളരെ പ്രശസ്തനാകുന്ന ഒരു ആർട്ടിസ്റ്റ്, ആ വിധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഗ്രാമി അവാർഡിന് പോലും നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരു മീഡിയ മുകൾ, സൺലൈഫ് ബ്രോഡ്കാസ്റ്റിംഗ് നെറ്റ്വർക്കിൻ്റെ സ്ഥാപകൻ, അനേക ടെലിവിഷൻ ചാനലുകളിൽ തുടർമാനമായി വചനപ്രഘോഷണം നടത്തിക്കൊണ്ടിരുന്ന ടെലി ഇവാഞ്ചലിസ്റ്റ്, വലിയ വലിയ ക്രൂസേഡുകൾ നടത്തിക്കൊണ്ടിരുന്ന വ്യക്തി, ഇങ്ങനെയുള്ള വിധത്തിൽ ജിമ്മി സാഗട്ടിനെ കുറിച്ചുള്ള വിവരണങ്ങൾ ഒത്തിരിയാണ്. പക്ഷേ ജിമ്മി സ്വാഗട്ട് എന്ന ഒരു വലിയ വടവൃക്ഷം, അങ്ങനെ പടർന്ന് പന്തലിച്ച് നിന്ന ഒരു വലിയ വടവൃക്ഷം ജീവിതത്തിലെ ചില പ്രത്യേക സ്വഭാവ വൈകല്യങ്ങൾ നിമിത്തം വീണുപോയ ഒരു വൻവൃക്ഷമായി ഇന്ന് ലോകമറിയപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ തൊണ്ണൂറാം വയസ്സിലെ അദ്ദേഹത്തിൻ്റെ മരണവും ലോകത്തിൽ അധികമാരും ചർച്ച ചെയ്യാതെ കടന്നുപോയി. വൻ വീഴ്ചകൾ എന്ന് പറയാവുന്ന, അല്ല എങ്കിൽ വീണുപോയ ഒരു വൻമരം എന്ന് പറയാവുന്ന ഒരു ജീവിതം ജിമ്മി സ്വാഗർട്ട് എന്നറിയപ്പെടുന്ന ഒരു വലിയ മനുഷ്യൻ്റെ വീഴ്ചയുടെ കഥ. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ജിമ്മി സ്വാഗർട്ടിൻ്റെ പുസ്തകങ്ങളൊക്കെ എൻ്റെ പിതാവിൻ്റെ പുസ്തക ശേഖരത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ജിമ്മി സാഗർട്ട് ക്രൂസേഡ്സിൻ്റെ വാർത്തകളും ന്യൂസ് ബുള്ളറ്റിനുകളും പുസ്തകങ്ങളും ഒക്കെ ആ ചെറിയ പ്രായത്തിൽ കണ്ട ഓർമ്മ എനിക്ക് ഉണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അറുപതാമത്തെ വയസ്സിലൊക്കെ ജിമ്മി സാഗർട്ടിനെ കുറിച്ച് വളരെ മോശമായ പല കഥകൾ കേൾക്കുവാൻ തുടങ്ങി. കോൺട്രവേഴ്സീസ്, വലിയ സ്കാൻഡിൽസ് അദ്ദേഹവുമായിട്ടുള്ള ബന്ധത്തിൽ കേൾക്കുവാൻ തുടങ്ങി. ഒരു പക്ഷേ അമേരിക്കൻ ക്രിസ്ത്യാനിറ്റിയിലെ ഏറ്റവും വലിയ പകപോക്കലിൻ്റെ കഥയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ജിമ്മി സാഗർട്ടിനുണ്ടായ അനുഭവങ്ങൾ. ജിമ്മി സാഗർട്ടിൻ്റെ ഒരു ഓട്ടോബയോഗ്രഫിയുണ്ട്, ടു ക്രോസ് എ റിവർ എന്ന പേരിൽ. അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫിയിൽ അദ്ദേഹം തൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് പറയുന്നു. ഒരു പാസ്റ്ററൽ കുടുംബത്തിൽ തന്നെയാണ് അദ്ദേഹം ജനിച്ചത്. ഒരു സെക്കൻഡ് ജനറേഷൻ പാസ്റ്ററാണ് അദ്ദേഹം. കൂട്ടത്തിൽ പറയണമല്ലോ, ജിമ്മി സാഗർട്ടിൻ്റെ മകനും കൊച്ചുമകനും ഇപ്പോൾ പാസ്റ്റേഴ്സായിരിക്കുന്നു. നാല് തലമുറ പാസ്റ്റർമാരുടെ ഒരു കുടുംബം എന്ന് പറയാം. കുടുംബ ബന്ധങ്ങൾക്കൊക്കെ ഒത്തിരി ആഴമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് പുറത്തു വന്ന ജിമ്മി സാഗർട്ട്. പക്ഷെ കുട്ടിക്കാലം വലിയ ദാരിദ്ര്യത്തിലായിരുന്നു. ആ ദാരിദ്ര്യ സമയത്ത് തന്നെ പതിനേഴാമത്തെ വയസ്സിൽ പതിനഞ്ച് വയസ്സുള്ള ഫ്രാൻസിസ് ആൻഡേഴ്സൺ എന്ന് പറയുന്ന തൻ്റെ ഭാര്യയെ താൻ വിവാഹം കഴിക്കുകയാണ്. പതിനേഴ് വയസ്സ് അദ്ദേഹത്തിനും പതിനഞ്ച് വയസ്സ് തൻ്റെ വിവാഹിതയായ പെൺകുട്ടി ഫ്രാൻസിസ് ആൻഡേഴ്സണുള്ള സമയത്തിൽ വിവാഹം കഴിക്കുകയാണ്. വിവാഹശേഷം തൻ്റെ ആദ്യത്തെ മകനൊക്കെ ജനിച്ചു. പക്ഷേ കടുത്ത ദാരിദ്ര്യം. ആ കടുത്ത ദാരിദ്ര്യ സമയത്ത് അദ്ദേഹം ചർച്ചുകളിലൊക്കെ സദേൺ ഗോസ്പൽ മ്യൂസിക്, അതൊരു പ്രത്യേക സ്റ്റൈലാണ്. കൺട്രി മ്യൂസിക് എന്നൊക്കെ പറയുന്നത് പോലെ അമേരിക്കയിലെ സദേൺ ഗോസ്പൽ മ്യൂസിക് ഒരു പ്രത്യേക മ്യൂസിക്കൽ സ്റ്റൈലാണ്. അത്തരത്തിലുള്ള വർഷിപ്പുകളൊക്കെ പാട്ടുകളൊക്കെ പാടി അദ്ദേഹം ചർച്ചുകൾ സന്ദർശിച്ചു കൊണ്ടിരുന്നു. അക്കാലത്താണ് വളരെ പ്രശസ്തമാകുന്ന ഒരു മ്യൂസിക് പ്രൊഡക്ഷൻ കമ്പനി ഈ ജിമ്മി സാഗർട്ടിനെ സമീപിക്കുന്നത്. അവരുടെ മ്യൂസിക് കമ്പനിക്ക് വേണ്ടി കുറേ ആൽബങ്ങൾ ചെയ്യണം. ഓരോ ആഴ്ചയിൽ ഇരുപതിനായിരം ഡോളർ വരെ കിട്ടുന്ന വലിയ ഓഫർ. പക്ഷേ അന്ന് ജിമ്മി സ്വാഗർട്ട്, ഞാൻ അങ്ങനെ പാട്ടുപാടി പണക്കാരനാകുവാനല്ല വിളിക്കപ്പെട്ടത്, ക്രിസ്തുവിന് വേണ്ടി സുവിശേഷം പ്രസംഗിക്കുവാനാണ് വിളിക്കപ്പെട്ടതെന്ന് പറഞ്ഞ് ആ വലിയ ഓഫർ നിരാകരിച്ചു. അതേ ജിമ്മി സാഗർട്ട് പിന്നീട് ഒരു വലിയ ടെലി ഇവാഞ്ചലിസ്റ്റായി മാറി, പാട്ടുകാരനായി മാറി, ലോകമറിയുന്ന ക്രൂസേഡുകൾ നയിക്കുന്ന വ്യക്തിയായി മാറി. ഒരു ചർച്ച് സ്ഥാപിച്ചു. ആ ചർച്ച് അസംബ്ലീസ് ഓഫ് ഗോഡ് പ്രസ്ഥാനവുമായിട്ട് അഫിലിയേറ്റ് ചെയ്തു. അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ ഒരു ഓർഡൈൻ മിനിസ്റ്ററായി അദ്ദേഹം, ലൈസൻസ്ഡ് മിനിസ്റ്ററായി അദ്ദേഹം തീരുവാനിടയായി തീർന്നു. അങ്ങനെ കഥ മുമ്പോട്ട് പോകുമ്പോഴാണ് വലിയ പ്രശസ്തിയുടെ ഉത്തംഗ ശൃംഗത്തിൽ ജിമ്മി സ്വാഗർട്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ചില കോൺട്രവേഴ്സീസ് ഉണ്ടാകുന്നത്. കോൺട്രവേഴ്സീസ് ആരംഭിച്ചത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അസംബ്ലീസ് ഓഫ് ഗോഡ് പ്രസ്ഥാനത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സഹശുശ്രൂഷകനാകുന്ന മറ്റൊരു പാസ്റ്റർക്കെതിരെ ജിമ്മി സ്വാഗർട്ട് ഒരു ആരോപണം ഉന്നയിച്ചു. അതായത് അദ്ദേഹത്തിന് ഈ മാർവിൻ ഗോർമാൻ എന്ന് പറയുന്ന പാസ്റ്റർക്ക് പരസ്ത്രീ ഗമനമുണ്ടെന്നും അനേക സ്ത്രീകളുമായി തെറ്റായ ബന്ധങ്ങളുണ്ടെന്നും ഒക്കെ ജിമ്മി സ്വാഗർട്ട് ആരോപണം ഉന്നയിച്ചു. അതിൻ്റെ പേരിൽ ഈ മാർവിൻ ഗോർമാനെ അസംബ്ലീസ് ഓഫ് ഗോഡ് സഭ മുടക്കുവാനിടയായി തീർന്നു. മാർവിൻ ഗോർമാൻ ജിമ്മി സ്വാഗർട്ടിനെതിരെ ഒരു മാനനഷ്ട കേസ് കൊടുത്തു. ആ കേസ് കോടതി വിധി വന്നു. പത്ത് മില്യൺ ഡോളർ കൊടുക്കണമെന്നുള്ള വിധിയാണ് വന്നത്. ഏതാണെങ്കിലും ഇവർ തമ്മിൽ ഒരു ഒത്തുതീർപ്പിലെത്തി. One point seven five million dollar കൊടുത്ത് ആ പ്രശ്നം തീർക്കുവാൻ അവർ തീരുമാനിച്ചു. പക്ഷേ മാർവിൻ ഗോർമാൻ ക്ഷമിക്കുവാൻ തയ്യാറായില്ല. അദ്ദേഹം ജിമ്മി സ്വാഗർട്ടിനെ എങ്ങനെയെങ്കിലും കൊടുക്കാനുള്ള ഒരു തീരുമാനമെടുത്തു. അദ്ദേഹം രണ്ട് പേരെ അതിനുവേണ്ടി അപ്പോയിൻമെൻറ്റ് ചെയ്തു. അതായത് ജിമ്മി സാഗർട്ട് എവിടെ പോയാലും ഇവർ ഫോളോ ചെയ്യുകയാണ്, സ്പൈസായിട്ട് ഫോളോ ചെയ്യുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടുപിടിക്കണം. എന്താണെങ്കിലും കഥ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ, ഈ ജിമ്മി സാഗർട്ടിനെ ഫോളോ ചെയ്ത മാർവിൻ കോർമാൻ്റെ സ്പൈസ് ഒരിക്കൽ ഒരു ഹോട്ടൽ റൂമിൻ്റെ വാതിക്കൽ വെച്ച് ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടാകുന്ന സ്ത്രീയോടൊപ്പം ജിമ്മി സ്വാഗട്ടിൻ്റെ ഫോട്ടോ എടുക്കുന്നു. ഫോട്ടോ എടുക്കുക മാത്രമല്ല, ഈ സ്പൈസ് അന്നേരം തന്നെ മാർവിൻ കോർമാനെ വിളിച്ചു വരുത്തുന്നു. ഫോട്ടോ തെളിവായി ലഭിച്ചിരിക്കുന്നു. ജിമ്മി സാഗട്ടിനെ ഈ മാർവിൻ കോർമാൻ അപ്പോൾ തന്നെ വന്ന് കണ്ടിട്ട് തൻ്റെ വാദഗതികൾ ഉന്നയിക്കുന്നു. നിൻ്റെ പിക്ചറുകൾ എൻ്റെ കയ്യിലെത്തിയിരിക്കുന്നു, അതുകൊണ്ട് ഞാനിത് പബ്ലിഷ് ചെയ്യാതിരിക്കണമെങ്കിൽ നീ പരസ്യമായിട്ട് വന്നിട്ട് പറയണം, മാർവിൻ കോർമാനെതിരെ പണ്ട് ഞാൻ ആരോപിച്ച ആരോപണങ്ങൾ തെറ്റായിരുന്നുവെന്നും അത് കള്ളത്തരമായിരുന്നെന്നും അത് വ്യാജമായിരുന്നെന്നും നീ പരസ്യ പ്രസ്താവന നടത്തണം. മാത്രമല്ല, അസംബ്ലീസ് ഓഫ് ഗോഡ് പ്രസ്ഥാനത്തിലേക്ക് തിരിച്ചു പ്രവേശനം കിട്ടുവാനുള്ള വഴികൾ ഒരുക്കണമെന്ന് ഈ പറഞ്ഞ മാർവിൻ കോർമാൻ ഈ ജിമ്മി സാഗർട്ടിനെ ഈ ഫോട്ടോഗ്രാഫ് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തു. പിന്നീടത് വലിയ വിവാദങ്ങളായി. അതായത് കാലങ്ങൾക്ക് ശേഷം ഈ പറഞ്ഞ പ്രോസ്റ്റിറ്റ്യൂട്ടിനെ ഹയർ ചെയ്തത് വിട്ടത് തന്നെ മാർവിൻ കോർമാൻ ആണെന്നുള്ള ആരോപണങ്ങൾ ഉണ്ടായി. അതുകൊണ്ട് ഈ പ്രോസ്റ്റിറ്റ്യൂട്ടിൻ്റെ പോളിഗ്രാഫ് ടെസ്റ്റ് ഒക്കെ നടത്തുവാനിടയായി തീർന്നു. കാരണം ഇത് ഇങ്ങനെ ആരെങ്കിലും ഇവൾക്ക് പണം കൊടുത്താണോ വിട്ടതെന്ന് അറിയാൻ വേണ്ടി. പക്ഷേ ആ പോളിഗ്രാഫ് ടെസ്റ്റൊന്നും വിജയിച്ചില്ല, അതിനകത്തൊന്നും സത്യം കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. എന്താണെങ്കിലും ഈ മാർവിൻ കോർമാൻ ഈ ഒരു ബ്ലാക്ക് മെയിലിംഗ് തന്ത്രത്തിലൂടെ ജിമ്മി സാഗട്ടുമായിട്ടൊരു എഗ്രിമെൻറ്റിലെത്തി. ജിമ്മി സാഗട്ട് പരസ്യമായിട്ട് വന്നിട്ട് പറയും, മാർവിൻ കോർമാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അദ്ദേഹത്തെ അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ചിൽ തിരിച്ചെടുക്കണം. പക്ഷേ ഒരു വർഷം കഴിഞ്ഞിട്ടും ജിമ്മി സാഗട്ട് കമ എന്നൊരക്ഷരം മിണ്ടിയില്ല. അത് മാർവിൻ കോർമാനെ ചൊടിപ്പിച്ചു. അയാൾ പിന്നെയും സാഗട്ടിന് ലെറ്ററുകൾ എഴുതുവാൻ തുടങ്ങി, ഞാൻ എൻ്റെ കയ്യിലുള്ള ഫോട്ടോകൾ പുറത്തുവിടുവാൻ പോവുകയാണ്. അങ്ങനെയുള്ള ഭീഷണികൾ വന്നിട്ടും ജിമ്മി സാഗട്ട് വഴങ്ങിയില്ല എന്ന് മാത്രമല്ല, എന്താണെങ്കിലും ഈ മാർവിൻ കോർമാൻ ഈ ഫോട്ടോകൾ അസംബ്ലീസ് ഓഫ് ഗോഡ് പ്രസ്ഥാനത്തിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് ഏൽപ്പിച്ചു. അവർ ജിമ്മി സാഗട്ടിനെ മൂന്ന് മാസത്തിലേക്ക് തിരുത്തി നിർത്തി. അതായത് ഇനി ടി വി ടെലികാസ്റ്റ് ഒന്നും മൂന്ന് മാസത്തിലേക്ക് പരസ്യ ശുശ്രൂഷകൾ പാടില്ല എന്ന് പറഞ്ഞ് ജിമ്മി സാഗട്ടിനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അസംബ്ലീസ് ഓഫ് ഗോഡ് പ്രസ്ഥാനം തിരുത്തി നിർത്തി. ആ ഒരു മൂന്ന് മാസം കാലാവധി തീരുന്ന ദിവസം ജിമ്മി സാഗട്ട് താൻ ശുശ്രൂഷിക്കുന്ന സഭയിൽ പരസ്യമായിട്ട് ഒരു പ്രസംഗം നടത്തി. അതാണ് വളരെ പ്രസിദ്ധമാകുന്ന ജിമ്മി സാഗട്ടിൻ്റെ I have sinned എന്ന് പറഞ്ഞ ഒരു പ്രസംഗം. ഞാൻ പാപം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ജിമ്മി സാഗട്ട് ചെയ്യുന്ന ഒരു പ്രസംഗം. അതായത് ഞാൻ പാപം ചെയ്തിരിക്കുന്നു എന്ന് പറയും. എന്ത് പാപമാണ് ചെയ്തതെന്നൊന്നും അദ്ദേഹം പറഞ്ഞില്ല. എന്താണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അദ്ദേഹത്തിൻ്റെ ഈ പരസ്യമായിട്ടുള്ള ക്ഷമാപണ അപേക്ഷയും കൂടെ കഴിഞ്ഞപ്പോൾ, മാത്രമല്ല മൂന്ന് മാസം തികയുന്ന ദിവസമാണ് ഇദ്ദേഹം പ്രസംഗപീഠത്തിൽ പിന്നെയും വന്നത്. അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ച് അതൊരു വലിയ തെറ്റായിട്ടെടുത്തു. കാരണം മൂന്ന് മാസം മുഴുവൻ അദ്ദേഹം വെയിറ്റ് ചെയ്തില്ല എന്ന കാരണം കൊണ്ട് അദ്ദേഹത്തെ രണ്ട് വർഷത്തേക്ക് പിന്നെയും അദ്ദേഹത്തിൻ്റെ തിരുത്തൽ എക്സ്റ്റെൻഡ് ചെയ്യുവാൻ ഇടയായി തീർന്നു. ആ രണ്ട് വർഷത്തിന് ഇടയിൽ തന്നെ ജിമ്മി സാഗർട്ടിൻ്റെ എല്ലാ ടെലിവിഷൻ പ്രോഗ്രാമുകളും റദ്ദാക്കപ്പെട്ടു. ടെലിവിഷൻ ചാനലുകൾ അദ്ദേഹവുമായിട്ടുള്ള കോൺട്രാക്റ്റുകൾ ക്യാൻസൽ ചെയ്യുവാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ചർച്ചിൽ ആളുകൾ കുറവാൻ തുടങ്ങി. എന്താണെങ്കിലും ചുരുക്കി പറഞ്ഞാൽ ആ രണ്ട് വർഷത്തിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ച് ജിമ്മി സാഗർട്ടിനെ പൂർണ്ണമായിട്ടും പ്രസ്ഥാനത്തിൽ നിന്ന് മുടക്കി അദ്ദേഹത്തിൻ്റെ ലൈസൻസ് വിഡ്രോ ചെയ്തു. അതിനുശേഷം ഈ ജിമ്മി സാഗർട്ട് സ്വന്തമായിട്ട് ഒരു ഡിനോമിനേഷൻ ഒന്നുമില്ലാത്ത ഒരു പുതിയ സഭ തുടങ്ങി. ആ സഭയുടെ നേതാവായിട്ടൊക്കെ മുൻപിലേക്ക് പോവുകയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയെല്ലാം ഏകദേശം അതോടുകൂടെ അവസാനിച്ചു. എന്താണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ രണ്ടാമത് ഒരിക്കൽ കൂടി ജിമ്മി സാഗർട്ട് ഒരു വേശ്യയാകുന്ന സ്ത്രീയോടുകൂടെ പിടിക്കപ്പെട്ടു. ഇപ്രാവശ്യം പോലീസാണ് പിടിച്ചത്. ട്രാഫിക് നിയമങ്ങളെ ലംഘിച്ചുകൊണ്ട് റോങ് ഡയറക്ഷനിൽ പോയ ഒരു കാർ പോലീസ് പിടിച്ചു നിർത്തിയപ്പോൾ ആ കാറിൽ ജിമ്മി സാഗർട്ടായിരുന്നു, കൂടെ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടും ഉണ്ടായിരുന്നു. അവൾക്ക് എന്താ പ്രശ്നം? അവൾ പുറത്തിറങ്ങിയിട്ട് വന്ന പത്രക്കാരോടൊക്കെ പറഞ്ഞു, ഇതെൻ്റെ തൊഴിലാണ്, ഞാൻ വഴിയിൽ നിൽക്കുകയായിരുന്നു, ജിമ്മി സാഗർട്ട് എന്നെ വണ്ടിയിൽ വിളിച്ചു കയറ്റി. എന്തായാലും ഈ രണ്ടാമത്തെ സംഭവത്തോടുകൂടെ ജിമ്മി സാഗർട്ടിൻ്റെ ആ ഒരു സാമ്രാജ്യം മുഴുവൻ തകർന്നടിഞ്ഞു. അദ്ദേഹം തുടങ്ങിയ ബൈബിൾ കോളേജിൽ നിന്ന് അധ്യാപകരുൾപ്പെടെ റിസൈൻ ചെയ്തു പോയി, കുട്ടികൾ പിരിഞ്ഞു പോയി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ടെലിവിഷൻ പ്രസ്ഥാനങ്ങൾ, മറ്റ് ചർച്ച് എല്ലാം വളരെ വലിയൊരു തകർച്ചയിലേക്ക് പോയി. ഇതൊക്കെയാണ് ജിമ്മി സാഗർട്ടിൻ്റെ കഥകൾ. എന്നാൽ അദ്ദേഹത്തിൻ്റെ മക്കൾ, മകനും കൊച്ചുമകനുമൊക്കെ ഇന്ന് ആ ചർച്ച് മുൻപോട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. ജിമ്മി സാഗർട്ട് കുറേ നാളത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആ അനുഭവത്തിന് ശേഷം ചർച്ചിൻ്റെ മെയിൻ ശുശ്രൂഷയിൽ നിന്ന് സ്റ്റെപ്പ് ഡൗൺ ഒക്കെ ചെയ്തു. എന്നാൽ ഈ അവസാന നാളുകളിൽ അദ്ദേഹം പിന്നെയും ശുശ്രൂഷയിൽ ഇൻവോൾവ് ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം, ലോകത്തെ കീഴ്മേൽ മറിക്കുവാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടായിരുന്ന ബില്ലി ഗ്രഹാമിനെ പോലെയൊക്കെ തന്നെ അറിയപ്പെട്ടിരുന്ന ഒരു ദൈവദാസൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അറിയില്ല, ഈ പറഞ്ഞ മാർവിൻ ഗോർമാൻ്റെ ഒരു ഒരു ബ്ലാക്ക് മെയിലിംഗ് തന്ത്രമാണോ, അവർ ചെയ്ത ഒരു കോൺസ്പിറസിയുടെ ഫലമാണോ എന്താണെന്നറിയില്ല. എന്താണെങ്കിലും ഈ പറഞ്ഞ ജിമ്മി സാഗർട്ട് രണ്ട് പ്രാവശ്യം ഒരേ കാര്യത്തിൽ വീണതായിട്ട് ലോകത്തിന് മുമ്പിൽ വാർത്ത വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഉയർന്നു വരേണ്ടിയിരുന്ന ഒരു ദൈവദാസന്റെ ജീവിതം അവിടെ തകർന്ന് അടിഞ്ഞ് ഇല്ലാതാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഒന്നാം തീയതി തൊണ്ണൂറാം വയസ്സിൽ ജിമ്മി സാഗർട്ട് മരിക്കുമ്പോൾ അതുകൊണ്ട് നമ്മൾ ആരും അറിഞ്ഞില്ല, നമ്മുടെ ഹൃദയങ്ങളൊന്നും നൊന്തില്ല. ബോങ്കെ മരിച്ചെന്ന് കേട്ടപ്പോൾ, ബില്ലി ഗ്രഹാം മരിച്ചെന്ന് കേട്ടപ്പോൾ ലോകം മുഴുവനുള്ള ക്രൈസ്തവർ ആദരവോടുകൂടെ ശിരസ് നമിച്ചതുപോലെ ആരും അത് ഓർക്കുകയോ ശിരസ് നമിക്കുകയോ ചെയ്തില്ല. കാരണം ജിമ്മി സാഗർട്ട് എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ അതിനൊക്കെ ഒത്തിരി മുമ്പേ വീണ ഒരു വൻമരമായാണ് കണക്കാക്കപ്പെട്ടത്. വൻ വീഴ്ച എന്ന് തന്നെ നമുക്ക് പറയാം. കുറേ കാര്യങ്ങൾ മുന്നറിയിപ്പ് പോലെ നമുക്കും പഠിക്കുവാനുള്ള പാഠങ്ങൾ നൽകിക്കൊണ്ട് ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് കേവലം വാർത്തയല്ല, ഒരു വിഷയത്തെ അവലോകനം ചെയ്യുവാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.